ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഷൊർണൂരിൽ KSEBയുടെ നേതൃത്വത്തിൽ ഉപഭോക്തൃ വാരാചരണം സംഘടിപ്പിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash പരിപാടി ഉദ്ഘാടനം ചെയ്തു.
KSEBയുടെ സേവനങ്ങൾ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനം മുതൽ ഒക്ടോബർ 8 വരെയുള്ള ദിവസങ്ങളിലാണ് ഉപഭോക്തൃ വാരമായി ആചരിക്കുന്നത്. വെള്ളിയാഴ്ച നടന്ന വാരാചരണ പരിപാടി ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ Electrical Division Executive Engineer PV Sriram അധ്യക്ഷനായി. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ മായ തമ്പാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ചന്ദ്രൻ, ചളവറ ഗ്രാമപഞ്ചായത്ത് vice president Geetha, executive engineer CK Prakashan, assistant executive engineer K Raveendran തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.